കൂട്ടബലാത്സംഗം ചെയ്തു, മുഖത്ത് മൂത്രമൊഴിക്കുകയും ദേഹത്ത് മാരക വൈറസ് കുത്തിവെക്കുകയും ചെയ്തു. karnataka യിൽ B J P M L എക്കെതിരെ B J P പ്രവർത്തക കൂടെയായ നാൽപ്പതുകാരി നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങളാണിത്. രാജരാജേശ്വരി നഗർ എം എൽ എ muniratnaയ്ക്കെതിരെയാണ് ഗുരുതരമായ ഈ പരാതി ഉയർന്നിരിക്കുന്നത്. പരാതിയിൽ muniratnaയ്ക്കെതിരെ ബംഗളൂരു പോലീസ് കേസെടുത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പലതവണ അപേക്ഷിച്ചിട്ടും എം എൽ എ muniratnaയും കൂട്ടാളികളും തന്നെ വസ്ത്രം അഴിച്ചു മാറ്റാൻ നിർബന്ധിച്ചതായും വഴങ്ങിയില്ലെങ്കിൽ മകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതി പറയുന്നു. muniratnaയുടെ നിർദ്ദേശപ്രകാരം അവർ എന്നെ ബലാത്സംഗം ചെയ്തു. പിന്നീട് എം എൽ എ എന്റെ മുഖത്ത് മൂത്രമൊഴിച്ചു, പരാതിയിൽ പറയുന്നു. അജ്ഞാതനായ ഒരാൾ മുറിയിലേക്ക് വന്ന് muniratnaയ്ക്ക് ഒരു പെട്ടി കൈമാറിയെന്നും ഇതിന് പിന്നാലെ എം എൽ എ തന്നെ കുത്തിവെക്കുകയും സംഭവത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ കുടുംബത്തെ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും പരാതിയിലുണ്ട്. muniratnaയുടെ നിർദ്ദേശപ്രകാരം തനിക്കെതിരെ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും നേരത്തെ അറസ്റ്റിലായിരുന്നുവെന്നും പറയുന്നു ഇവർ. ക്രൂരമായ ഈ അക്രമത്തെ തുടർന്ന് അതിജീവിക്കാനാകാതെ മാനസികമായി തകർന്ന യുവതി ഒടുവിൽ ചികിത്സയ്ക്ക് വിധേയയായി. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടപ്പോൾ വൈറസ് ബാധ സ്ഥിരീകരിച്ചതോടെയാണ് യുവതി നടന്ന സംഭവങ്ങളെക്കുറിച്ച് പോലീസിനോട് പറയുന്നത്. തുടർന്ന് ജീവനൊടുക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് വിശദമായ പരാതി പോലീസിന് നൽകിയത്. ഇത് കന്നഡ സിനിമയിലെ കഥയല്ല. ഭരണഘടന തൊട്ട് സത്യം ചെയ്ത ഒരു ജനപ്രതിനിധി സ്വന്തം പാർട്ടിയിലെ തന്നെ ഒരു സ്ത്രീയോട് ചെയ്തു കൂട്ടിയ ഹീനകൃത്യങ്ങളുടെ വിവരണമാണ്. എന്നാൽ ആദ്യമായി കേസിൽ പെടുന്നയാളല്ല രാജരാജേശ്വരി നഗറിലെ ഈ എം എൽ എ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇതേ എം എൽ എ സമാനമായി മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഭീഷണിപ്പെടുത്തി തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് നാൽപ്പതുകാരിയുടെ പരാതിയിലായിരുന്നു അറസ്റ്റ്. തന്നെ ഒന്നിലധികം തവണ ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് വെളിപ്പെടുത്തി നാൽപ്പതുകാരിയായ സാമൂഹ്യ പ്രവർത്തക നൽകിയ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു muniratnaയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. muniratnaയ്ക്ക് പുറമെ ആറ് പ്രതികളാണ് കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും മുൻ മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെട്ട ഹണി ട്രാപ്പ് സംഭവം പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആറും ഏഴും സ്ത്രീകൾ ഇതിനായി ഉപയോഗിക്കപ്പെട്ടുവെന്നും പോലീസ് സംരക്ഷണം നൽകിയാൽ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകാമെന്നും അന്ന് ബലാത്സംഗത്തിനിരയായ നാൽപ്പത് വയസ്സുകാരിയായ സ്ത്രീ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബലാത്സംഗ കേസിലെ criminal കേസുകൾക്കുള്ള പ്രത്യേക സെഷൻസ് കോടതി muniratnaയ്ക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. തീർന്നിട്ടില്ല ഈ ജനപ്രതിനിധിയുടെ അക്കൗണ്ടിലെ കേസുകൾ. ബലാത്സംഗം, ബ്ലാക്ക്മെയിൽ, ഹണി ട്രാപ്പ്, കൈക്കൂലി ആരോപണങ്ങൾ, ജാതീയ അധിക്ഷേപം, വിദ്വേഷ പ്രസംഗം തുടങ്ങിയ എല്ലാ കുറ്റകൃത്യങ്ങളിലും തന്റെ പേരിലൊരു കേസ് ഉറപ്പാക്കിയിട്ടുണ്ട് ഈ അറുപതുകാരൻ. ഗുണ്ടയായും കോൺട്രാക്ടറായും സിനിമാ നിർമ്മാതാവായും പിന്നീട് രാഷ്ട്രീയക്കാരനായും മാറിയ muniratna എന്ന B J P M L എയുടെ ആസ്തി രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തിയെട്ട് ദശാംശം എട്ട് മൂന്ന് കോടിയായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോൾ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ആറ് പൂജ്യം കോടി രൂപയായി വർദ്ധിച്ചു.
തനിക്ക് നേരെയുള്ള കേസുകളെല്ലാം പണവും പദവിയും ഉപയോഗിച്ച് തേച്ചു മായ്ച്ചു കളയാറാണ് പതിവ്. രണ്ടായിരത്തി പത്തിൽ പതിനേഴുകാരിയായ പെൺകുട്ടിയുടെ മരണത്തിൽ കലാശിച്ച കേസ് മുതൽ ഇപ്പോഴത്തെ ബലാത്സംഗ കേസ് വരെയുള്ള muniratnaയുടെ ജീവിതത്തിൽ കുറ്റകൃത്യങ്ങളുടെ ഒരു പട തന്നെ കാണാം. രണ്ടായിരത്തി പതിനാലിലെ ബി ബി എം പി വ്യാജ ബിൽ അഴിമതി കേസ്, രണ്ടായിരത്തി പതിനെട്ടിലെ വോട്ടർ I D തട്ടിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോൺഗ്രസ് പ്രചാരണ വിഷയമായ കൈക്കൂലി ആരോപണം, അതേ വർഷം സ്വന്തം മണ്ഡലത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരെ വിദ്വേഷ പ്രസംഗം, അങ്ങനെ നീളുന്നു കുപ്രസിദ്ധി. muniratnaയ്ക്കെതിരെയുള്ള നിലവിലെ കേസ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. രാജരാജേശ്വരി നഗറിൽ നിന്ന് നാല് തവണ തിരഞ്ഞെടുക്കപ്പെട്ട muniratna ഈ കേസും എങ്ങനെ തേച്ചു മായ്ച്ചു കളയുമെന്ന് മാത്രമേ ഇനി കാണാനുള്ളൂ.